അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. സുഖസൗകര്യങ്ങൾ വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ അതുപോലെ തന്നെ ധാരാളം അസുഖങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഫാസ്റ്റ് ഫുഡ് വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാം എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്നു. ഭീകരമായതും മാരകമായതുമായ അസുഖങ്ങളെ തൊട്ട് കാവൽ തേടുന്നതിനും അതുപോലെ ആ അത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിനും വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ആത്മീയ മരുന്നാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും കാവൽ തേടുന്നതിന് നമ്മൾ ദിവസവും സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യുക. കൂടാതെ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യുക. മാറാവ്യാധികൾ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കാൻ ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു അമലാണ് അള്ളാഹുവിൻ്റെ മഹത്തായ നാമമായ യാ ഹയ്യു യാ അള്ളാഹ് എന്ന് പറയുന്ന നാമം മൂന്ന് ലക്ഷം ചൊല്ലി ദുആ ചെയ്യുക എന്നത്. അതുപോലെ ഈ ഇസ്മിനെ ദിവസവും എഴുപത് തവണ പതിവാക്കുന്നവർക്ക് ആയുസ് വർദ്ധിക്കുമെന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവരും ഈ അറിവുകൾ പതിവായി ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.